അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം ശരീരവേദനയുള്ളവര്, ക്ഷീണമുള്ളവര്, അത് മാറിക്കിട്ടാൻ, അത് മാറി ശരീരത്തിനേക്ക് നല്ല ഉന്മേഷവും ആവേശവും സന്തോഷവും ലഭിക്കാൻ, അതുപോലെ തന്നെ നിരന്തരമായി ജോലി ചെയ്യുന്നവര്, ജോലി വീട്ടുജോലി എടുക്കുന്ന സ്ത്രീകള്, അവരുടെ ക്ഷീണം മാറാൻ, അവർക്ക് ശരീരത്തിനേക്ക് നല്ല ആവേശവും ഉന്മേഷവും നല്ല ആഫിയത്ത് ലഭിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന, ഫാത്തിമ ബീവിക്ക് പറഞ്ഞു കൊടുത്ത ഒരു അത്ഭുത ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് എല്ലാ ആളുകളും ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഇത് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളും ഫലങ്ങളും എന്തൊക്കെയാണെന്ന് അധിക ആളുകളും അറിയാത്തത് കൊണ്ടാണ് ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുത്തത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ചാനലിലൂടെ നാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ, അതൊക്കെയും ജീവിതത്തിൽ പകർത്തുവാനും ചൊല്ലുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകി പാപികളായ സാധുക്കളായ നമുക്ക് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ എല്ലാ ജോലികളിലും, നാം ചെയ്യുന്ന എല്ലാ ജോലികളിലും അള്ളാഹു എളുപ്പം നൽകണം, സഹല് ഉണ്ടാകണം. അതിനു വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചില മന്ത്രങ്ങൾ നാം ചൊല്ലണം. ഫാത്തിമ ബീവി വീട്ടിൽ ജോലിയെടുത്ത്, വീട്ടുജോലിയെടുത്ത് ക്ഷീണിച്ച സമയം ഫാത്തിമ ബീവി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. അന്ന ഫാത്തിമത റളിയല്ലാഹു അൻഹാ ശക്കത്ത് മാ തൽഖാ ഫീ യദിഹാ മിനർ റഹാ. നബിയെ, ഞാൻ വീട്ടുജോലിയെടുത്ത് വല്ലാത്ത ക്ഷീണിച്ചു പോയി, എൻ്റെ ശരീരത്തിനിക്ക്, എൻ്റെ കൈകാലുകൾക്ക് വല്ലാത്ത ക്ഷീണമുണ്ടായി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നത്തെ സൗകര്യങ്ങളും അടുക്കളയിൽ, കിച്ചണിൽ എല്ലാ സൗകര്യമുള്ള ഒരു കാലഘട്ടമല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അതുകൊണ്ട് നബിയെ, തസ്അലുഹു ഖാദിമ, ഞാനൊരു ഖാദിമിനെ, ഒരു അടിമയെ, വീട്ടുജോലി എടുക്കാൻ ഒരു ഖാദിമിനെ ഞാൻ ആവശ്യപ്പെടുന്നു, ഒന്ന് ചെയ്തു തരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് യുദ്ധങ്ങളിൽ ഗനീമത്തായി കിട്ടിയ ഒരുപാട് ഖാദിമീങ്ങൾ, അടിമകളുള്ള ഒരു സമയമായിരുന്നു. തന്റെ മകളെന്ന് വിചാരിച്ച് നബി തങ്ങൾ ഖാദിമിനെ വെച്ചു കൊടുത്തില്ല. നബി തങ്ങൾ മകളായ ഫാത്തിമ ബീവിയോട് പറഞ്ഞത്, മോളെ, അതിനേക്കാളും നിന്റെ വീട്ടിൽ നിനക്ക് വീട്ടുജോലി എടുക്കാൻ സഹായിക്കാൻ ഒരു ഖാദിമിനെ നൽകുന്നതിനേക്കാളും ഖാദിമിനെ വെക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അത് നീ അത് നിങ്ങൾ ചെയ്താൽ, അത് നീ ചെയ്താൽ നിന്റെ എല്ലാ വിഷമവും എല്ലാ പ്രയാസവും എല്ലാ ക്ഷീണവും അള്ളാഹു മാറ്റിത്തരും. എന്താണ് നിങ്ങൾ ചൊല്ലേണ്ടത്? എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുകുമാ അലാ മാ ഹുവ ഖൈറുൽ ലകുമാ മിൻ ഖാദിം. ഖാദിമിനേക്കാളും ഖൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നു.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളിൽ ദിവസവും ഇതുപോലുള്ള അറിവുകൾ ദിവസവും നിങ്ങൾ എത്തിച്ചു തരുന്നത് ചാനലിൻ്റെ അഡ്മിനാണ്. അപ്പോൾ ചാനലിൻ്റെ അഡ്മിൻ ഒരു വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാല് വർഷത്തോളമായി ഇതുവരെ ആയിട്ടും ആ വീടിൻ്റെ പണി ഒരു നിലയിലും പൂർത്തിയായിട്ടില്ല. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, സോ ഞങ്ങൾ ഈ ഒരു റമദാനിൻ്റെ മാസം തീരുന്ന ആ സമയം ഒരു ഇത്ര രൂപ വെച്ച് ഒരു സഹായം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹം പ്ലാനിങ്ങിലാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ഞാനിവിടെ ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നതായിരിക്കും. ഇതിലേക്ക് അയച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. സോ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യുന്നതായിരിക്കും. ഇത് റമളാൻ മാസമാണ്, കൂലി നിങ്ങൾക്കറിയാമല്ലോ. ഒരു ചെറിയൊരു സഹായം ചെയ്താൽ അതിനുള്ള കൂലി അത്രയും വലുതാണ്. അപ്പോൾ നിങ്ങളൊരു സഹായം ചെയ്യും എന്ന് കരുതുന്നു. ഗൂഗിൾ പേ നമ്പർ ഇവിടെ മുകളിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതായിരിക്കും.
ഇദാ ആവൈതുമാ ഇലാ ഫിറാശികുമാ, നിങ്ങളുടെ വിരിപ്പിലേക്ക്, നിങ്ങളുടെ കിടപ്പറയിലേക്ക്, നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് നിങ്ങൾ രാത്രികാലം ഉറങ്ങാൻ പോകുന്ന സമയം ഫകബ്ബറ സലാസം വസലാസീന, നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ എന്ന് പറയണം. വസബ്ബഹ സലാസം വസലാസീന, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. വഹ്മദ അർബഅൻ വസലാസീന, മുപ്പത്തിനാല് പ്രാവശ്യം നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയണം. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഫഹാദാ ഖൈറുൽ ലകുമാ മിൻ ഖാദിം, അത് ഖാദിമിനേക്കാളും ഏറ്റവും ഖൈറാണ്. ഈ ദിക്ർ ചൊല്ലി, ഈ ദിക്ർ പറഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങിയാൽ അള്ളാഹു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. നിങ്ങൾ ചെയ്യുന്ന ജോലികൾ, നിങ്ങൾ ചെയ്യുന്ന എന്തെല്ലാം ഭാരമുള്ള ജോലികളുണ്ടോ, വീട്ടുജോലി, നിങ്ങൾ വലിയ പ്രയാസം അനുഭവിച്ച് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് നൽകും, എളുപ്പം നൽകും. നിങ്ങളെ ക്ഷീണവും മടിയും എല്ലാം അള്ളാഹു മാറ്റിത്തരും. നിങ്ങളുടെ ശരീരത്തിലേക്ക് അള്ളാഹു നല്ല സന്തോഷം നൽകും എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്ർ പറഞ്ഞ് കൊടുത്തത്. അപ്പൊ ഈ ദിക്റിന്റെ മഹത്വം നാം അറിയണം, മനസ്സിലാക്കണം. ഇത് നാം ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചൊല്ലി നാം കിടക്കണം. എന്നാൽ നമുക്ക് വലിയ ബർക്കത്തുണ്ടാകും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തുണ്ടാകും, സന്തോഷമുണ്ടാകും. നമ്മുടെ ക്ഷീണവും മടിയും എല്ലാം അള്ളാഹു മാറ്റിത്തരും. ഈ ദിക്ർ നാം ഉറങ്ങാൻ പോകുന്ന സമയത്ത് മാത്രമല്ല ചൊല്ലേണ്ടത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന ഫുഖറാ അൽ മുഹാജിരീന, മുഹാജിരീങ്ങളിൽപ്പെട്ട പാവപ്പെട്ട മുഹാജിരീങ്ങൾ അറ്റൗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നു. ഫഖാലു, അവർ പറഞ്ഞു, ദഹബ അഹ്ലു ദുസൂരി ബിദ്ദറജാത്തിൽ ഉല വനഈമിൽ മുഖീം. നബിയെ, മുഹാജിരീങ്ങളിൽപ്പെട്ട പണമുള്ള ആളുകൾ വലിയ വലിയ സ്ഥാനത്താണുള്ളത്. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കും പോലെ തന്നെയാണ് അവരും നിസ്കരിക്കുന്നത്, അതിലൊരു മാറ്റവുമില്ല. വയസൂമൂന കമാ നസൂമു, ഞങ്ങള് നോമ്പ് പിടിക്കുന്നത് പോലെ തന്നെയാണ് അവരും നോമ്പ് പിടിക്കുന്നത്. വലഹും ഫദ്ലുൻ മിൻ അംവാലിൻ, അവർക്ക് ഒരുപാട് ധാരാളം മുതലുകളുണ്ട്, സമ്പാദ്യമുണ്ട്. ആ സമ്പാദ്യം കൊണ്ട് അവർക്ക് സ്വതക്ക ചെയ്ത് ഉന്നതമായ സ്ഥാനം അവർക്ക് സ്വർഗീയ ലോകത്ത് അള്ളാഹു കൊടുക്കുന്നു. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം അവരെക്കാൾ മുൻകടക്കാൻ അല്ലെങ്കിൽ അവരെ സ്ഥാനത്തേക്ക് എത്താൻ എന്തെങ്കിലും പറഞ്ഞു തരണമെന്ന് മുഹാജിരിങ്ങളിൽപ്പെട്ട പാവപ്പെട്ട മുഹാജിരിങ്ങൾ പറഞ്ഞപ്പോൾ നബി തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു, വലഹും ഫദ്ലുൻ മിൻ അംവാലി യുഹിജ്ജൂന വയഅ്തമിറൂന, അവർ ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു. വയുജാഹിദൂന, അവര് ജിഹാദ് ചെയ്യുന്നു, അവർ യുദ്ധം ചെയ്യുന്നു. വയതസദ്ദഖൂന, അവർ സദഖ ചെയ്യുന്നു. അവർക്കെല്ലാം അത് സാധിക്കുന്നു, ഞങ്ങൾക്കൊന്നും സാധിക്കുന്നില്ല, ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല, ഒരു നയാ കാശ് പോലുമില്ല, പണമില്ല. അപ്പോൾ നബി തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തത് ഫഖാല അലാ ഉഅല്ലിമക്കും ശൈഅ, ഓ സ്വഹാബാക്കളെ, ഓ മുഹാജിരീങ്ങളെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. തുദ്റകൂന ബിഹി മൻ സബഖകും തസ്ബിഖൂന ബിഹി മൻ മിൻ ബഅദിക്കും, അവരെക്കാളും മുൻകടക്കാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വലാ യകൂന അഹദുൻ അഫ്ളലു മിൻകും ഇല്ലാ മൻ സ്വനഅ മിസ്ല മാ സനഅതു, ഞാൻ പറഞ്ഞു തന്നത് മുതൽക്ക് നിങ്ങളത് ചെയ്താൽ നിങ്ങളെക്കാളും ഏറ്റവും മഹത്വമുള്ളവർ വേറെ ആരുമില്ല. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഖാലൂ ബല യാ റസൂലല്ലാഹ്, എന്ന് പറഞ്ഞു തരുമെന്ന് ആവേശത്തോടുകൂടെ ആ പാവപ്പെട്ട മുഹാജിരിങ്ങൾ നബി തങ്ങളോട് പറഞ്ഞു. ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത് തുസബ്ബിഹൂന വതുഹ്മിദൂന വതുകബ്ബിറൂന, നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയണം, അൽഹംദുലില്ലാഹ് എന്ന് പറയണം, അല്ലാഹു അക്ബർ എന്ന് പറയണം. ഖൽഫ കുല്ലി സ്വലാസിൻ വസ ഖൽഫ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിന്റെ ഉടനെ സ്വലാസും വസലാസിന, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും. നിങ്ങളുടെ എല്ലാ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരും. ഇത് സ്വഹാബത്തിനക്ക് മുഹാജിരിങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ്. തന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ, സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാകാൻ അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു വഴിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഉറങ്ങാൻ പോകുന്ന സമയത്തും നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ ശരീരത്തിലേക്ക് നല്ല ആവേശവും സന്തോഷവും നല്ല ഉന്മേഷവും ലഭിക്കും. മാത്രമല്ല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.